നമസ്കാരം. വളരെ തന്ത്രപരമായ നീക്കങ്ങളാണ് നമ്മുടെ രാജ്യം നടത്തുന്നത്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വളർന്നുവരുന്ന പ്രതിരോധ തന്ത്രപരമായ സഹകരണത്തിന്റെ ഭാഗമായി ജൂണിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു സംയുക്ത നാവികാഭ്യാസം നടത്തും. ഞായറാഴ്ച ആരംഭിക്കുന്ന 3 ദിവസത്തെ സംയുക്ത അഭ്യാസത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധ കപ്പലുകളും ഓപ്പറേഷൻ അറ്റ്ലാന്റയുടെ ഭാഗമായി യൂറോപ്യൻ യൂണിയൻ നാവികസേനയ്ക്കൊപ്പം വിന്യസിച്ചിരിക്കുന്ന ഇറ്റലിയിൽ നിന്നും സ്പെയിനിൽ നിന്നുമുള്ള 2 ഫ്രിഗേറ്റുകളും ഉൾപ്പെടും. ഇരുപക്ഷവും തമ്മിലുള്ള വളരുന്ന സമുദ്ര സുരക്ഷാ സഹകരണത്തെ പ്രതിഫലിപ്പിക്കുന്ന വിപുലമായ കൗണ്ടർ പൈറസി പ്രവർത്തനങ്ങൾ, പരസ്പര പ്രവർത്തനക്ഷമത, തന്ത്രപരമായ നീക്കങ്ങൾ, മെച്ചപ്പെടുത്തിയ ആശയവിനിമയ പ്രോട്ടോകോളുകൾ എന്നിവയിൽ സംയുക്ത അഭ്യാസം ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ വ്യാഴാഴ്ച പറഞ്ഞു. ഏകോപനം, പരസ്പര പ്രവർത്തനക്ഷമത എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും സമുദ്ര സുരക്ഷാ സഹകരണം വികസിപ്പിക്കുന്നത് പരിഗണിക്കുന്നുണ്ട്. ഓപ്പറേഷൻ അറ്റ്ലാന്റയുമായി ഏകോപിപ്പിച്ച് വേൾഡ് ഫുഡ് പ്രോഗ്രാം ചാർട്ടർ ചെയ്ത കപ്പലുകൾക്ക് ഇന്ത്യൻ നാവികസേന എസ്കോർട്ട് നൽകുന്നുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിൽ സ്വതന്ത്രവും തുറന്നതും ഉൾക്കൊള്ളുന്നതും നിയമാധിഷ്ഠിതവുമായ ഒരു സമുദ്ര ക്രമത്തിന് യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും ശക്തമായ പ്രതിബദ്ധത പങ്കിടുന്നുണ്ട് എന്നും യൂറോപ്യൻ യൂണിയൻ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. പ്രാദേശിക സമഗ്രതയ്ക്കും പരമാധികാരത്തിനും ജനാധിപത്യത്തിനും നിയമവാഴ്ചയ്ക്കും നാവിഗേഷനും ആകാശമാർഗമുള്ള പറക്കലിനും സ്വാതന്ത്ര്യം, തടസ്സമില്ലാത്ത നിയമാനുസൃത വാണിജ്യം, അന്താരാഷ്ട്ര നിയമത്തിന് അനുസൃതമായി, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയുടെ നിയമ കൺവെൻഷൻ അനുസരിച്ച് തർക്കങ്ങളുടെ സമാധാനപരമായ പരിഹാരം എന്നിവയോടുള്ള ബഹുമാനമാണ് ഈ പ്രതിബദ്ധതയ്ക്ക് അടിസ്ഥാനമെന്നും പറഞ്ഞു. ഫെബ്രുവരിയിൽ European Commission President Ursula von der ലെയ്ന്റെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ യൂണിയൻ കോളേജ് ഓഫ് കമ്മീഷണേഴ്സിന്റെ ഇന്ത്യ സന്ദർശനത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും സംയുക്ത അഭ്യാസം. മാർച്ചിൽ നടന്ന നാലാമത്തെ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ സമുദ്ര സുരക്ഷാ സംഭാഷണം നിയമവിരുദ്ധ സമുദ്ര പ്രവർത്തനങ്ങൾ ചെറുക്കുന്നതിനും സമുദ്ര അഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന പുതിയ സംയുക്ത സമുദ്ര സംരംഭങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതിനുമുള്ള സഹകരണത്തിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ അറ്റ്ലാന്റയുടെ ഓപ്പറേഷൻ കമാൻഡറായ Vice Admiral Ignacio Villanueva Serrano Indian നാവികസേനയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി ഏപ്രിലിൽ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഏദൻ ഉൾക്കടലിൽ കടൽക്കൊള്ളയും സായുധ കൊള്ളയും തടയുന്നതിനായി 2008-ൽ ആരംഭിച്ച ഓപ്പറേഷൻ അറ്റ്ലാന്റയുടെ ദൗത്യം വർഷങ്ങളായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് വിരുദ്ധം, ആയുധക്കടത്ത്, പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലും നിയമവിരുദ്ധവും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതും അനിയന്ത്രിതവുമായ മത്സ്യബന്ധനം എന്നിവയ്ക്കെതിരായ പോരാട്ടം എന്നിവയുൾപ്പെടെ വിപുലമായ സുരക്ഷാ വെല്ലുവിളികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ അറ്റ്ലാന്റയ്ക്കൊപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിന്യസിച്ചിരിക്കുന്ന യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിൽ നിന്നുമുള്ള യുദ്ധക്കപ്പലുകൾ മുമ്പ് ഇന്ത്യൻ നാവികസേനയുമായി പാസിംഗ് അഭ്യാസങ്ങൾ അല്ലെങ്കിൽ പാസെക്സ് നടത്തിയിട്ടുണ്ട്.
ഏതായാലും ഇന്ത്യ pakistan സംഘർഷവേളയിൽ ഇന്ത്യൻ നാവികസേനയ്ക്കൊപ്പം അഭ്യാസം നടത്താനായി യൂറോപ്യൻ യൂണിയൻ യുദ്ധക്കപ്പലുകൾ വരുന്നു എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വിജയം തന്നെയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.